അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണല്ലോ? എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ നല്ലൊരു കേക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ബദാം കേക്കാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അടിപൊളി കേക്കാണ്. അപ്പോൾ വീഡിയോയിലോട്ടേക്ക് പോകുന്ന മുമ്പേ എല്ലാപ്പം പറയും പോലെ പുതിയ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം.
ഞാനിവിടെ കേക്കിനായിട്ട് ഒരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. സെപ്പറേറ്റ് അല്ല, ഒരുമിച്ചിട്ട് തന്നെ ഇട്ട് ഒരു ടേബിൾ സ്പൂണ് വാനില എസൻസ് ചേർത്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ അര കപ്പ് പഞ്ചസാര, പൊടിച്ച പഞ്ചസാരയാണ് എടുത്തത്. അത് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് നമുക്ക് മുട്ട പതിഞ്ഞ് വരുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളെ മുട്ടയെല്ലാം നല്ലോണം പതിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മൈദ ഒരു മുക്കാൽ കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിൽ കൊടുക്കാം. അതുപോലെ അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ. ഞാൻ സോഡ ഉപയോഗിക്കുന്നില്ല. എന്നിട്ട് നന്നായിട്ട് നമുക്ക് അരിച്ചെടുക്കാം. ഇതില്ലെങ്കിൽ സ്പാച്ചുല വെച്ചിട്ട് ചെയ്താൽ ഇത് എന്താ പറയുക, ഹൈറ്റുള്ളതാണ് എടുത്തത്. അപ്പൊ നമ്മള് ബാറ്ററിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്നിങ്ങനെ ആക്കി കൊടുക്കുന്നത്. അപ്പോൾ എയർ ബബിൾസ് എല്ലാം ഉണ്ടെങ്കിൽ അങ്ങ് പോകും. ഒരു രണ്ട് മൂന്നാല് പ്രാവശ്യം ടാപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു കേക്കാവും നമ്മളെ കേക്ക്. നല്ലോണം ഒന്ന് ഉയർത്തി പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ എല്ലാം ഒന്ന് പൊട്ടിയിട്ട് അങ്ങ് പോകും. ഒരു നാലഞ്ച് പ്രാവശ്യം ഇങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി കേക്കായിരിക്കും. ഓക്കെ, ഇനി നമുക്കിത് ബേക്ക് ചെയ്യാൻ ഒരു കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്.
ഞാൻ ഒന്നര
അതിൽ രണ്ട് ടീസ്പൂൺ, ഇത് നല്ല മധുരമുള്ളതുകൊണ്ട് രണ്ട് ടീസ്പൂൺ പഞ്ച പൊടിച്ച പഞ്ചസാര, നല്ല ഫൈനായിട്ട് പൊടിച്ച പഞ്ചസാര ചേർക്കുന്നുണ്ട്. അപ്പൊ നമുക്കിത് നന്നായിട്ട് ബീറ്റ് എടുത്ത് ബീറ്റ് ചെയ്തിട്ട് വരാം.
അപ്പം നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കേക്ക് ആയി നമ്മൾ ഐസിങ് ചെയ്യുന്നതിന് ഒന്ന് ഫ്രിഡ്ജിലട വെക്കാം. അത് അതിന് ശേഷം അത് കേക്ക് ഐസിങ് ചെയ്യാൻ പോകുമ്പോൾ മാത്രം എടുത്താൽ മതി. അതുവരെ ഫ്രിഡ്ജിൽ നിൽക്കട്ടെ. ഓക്കെ, ഫ്രീസറിൽ വെക്കണ്ട, താഴെ വെച്ചാൽ.
നമുക്ക് ഐസിങ് ചെയ്യാനായിട്ട് ഞാൻ ക്രീം വരട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ കേക്ക് അടിപൊളിയായിട്ട് കിട്ടീന്. അപ്പോൾ ഞാൻ എപ്പോൾ പറയുന്ന പോലെ നടുക്കത്തെ ലെയറാണ് നമ്മൾ ആദ്യം വെക്കണ്ടേ. എന്നിട്ട് നമുക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഒരു കപ്പ് വെള്ളത്തിൽ അര കപ്പ് പഞ്ചസാര ഇട്ട് നല്ലോണം തിളപ്പിച്ചിട്ട് ഇത് മറ്റേ ബദാമിൻ്റെ എസെൻസ് ഉണ്ടല്ലോ, അത് ഞാൻ ആക്കിയതാണ്. നല്ലോണം ഒന്ന് ആറ്റിയിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പുണ്ടെങ്കിൽ നല്ല ബെറ്റർ ആയിരിക്കും. നല്ല സോഫ്റ്റ് കേക്കാണ്. അതുപോലെ തന്നെ എന്താ പറയുക, ഷുഗർ സിറപ്പ് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പം ഞാനിത് പൈനാപ്പിളിൻ്റെ ക്രഷാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഏത് ഫ്ലേവർ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് പിന്നെ ഇത് മഞ്ഞ ആയതുകൊണ്ട് ബദാമിൻ്റെ ആയതുകൊണ്ട് ഞാൻ മഞ്ഞ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു, അതാണ് ഇത് ഇട്ടത്. നമുക്ക് അടുത്ത ലെയർ വെക്കാം. ഇത് ഫസ്റ്റിലത്തെ ലെയറാണ്, അത് നമുക്ക് രണ്ടാമത് വെച്ച് കൊടുക്കാം. ഞാൻ പിന്നെ കേക്കെല്ലാം ഇവിടെ ഐസിങ് ചെയ്തിട്ട് റെഡിയായി വെച്ചിട്ട് ഇനി ഒന്ന് ഒരു അരമണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം നമുക്ക്. എന്നിട്ട് ബാക്കി ഡെക്കറേഷൻ എന്തെല്ലാന്ന് വെച്ചാൽ ചെയ്യാം. അപ്പോൾ നമ്മുടെ കേക്ക് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കണം. അതെന്താണെന്ന് വെച്ചാൽ ഇതാ ഇങ്ങനെയുള്ള ഇതിൽ തേനീച്ചക്കൂട് പോലെ ഉണ്ടല്ലോ ഇത്. പക്ഷെ നമ്മൾ ഈ ഫ്രിഡ്ജിൻ്റെ ഫ്രിഡ്ജ് വാങ്ങുമ്പോൾ ടി വി വാങ്ങുമ്പോൾ എല്ലാം കിട്ടുന്ന ഒരു കവറില്ലേ, ഈ പൊട്ടിക്കുന്ന ആ കവറിനെ കവറിൽ ചോക്ലേറ്റ് ആക്കിയിട്ട് ചെയ്തതാണിത്. അത് നല്ല ഡിസൈനായിട്ട് കിട്ടി. അങ്ങനെ ഒരു മൂന്നാല് പീസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ വീഡിയോ ഇടണം ഇട ഇടാന്ന് വിചാരിക്കാന്നല്ലാണ്ട് ഒന്നും ഇടാൻ പറ്റുന്നില്ല. നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം.
അപ്പം ഞാനിങ്ങനത്തെ ഫ്ലവർ പോലെയെല്ലാം ആക്കിയിട്ടുണ്ട്. നമുക്കിതിങ്ങനെ വെച്ച് കൊടുക്കാം. ക്രീം ഞാൻ രണ്ട് കളറാക്കി, രണ്ട് ചേഞ്ച്ഡ് കളറാണ്. ഒരു പിങ്കും നമ്മളെ മറ്റേ മഞ്ഞ കളർ എന്ന് വെച്ചാൽ ബദാമിൻ്റെ എസെൻസുള്ള ക്രീം. അതും കൂടി നമുക്ക് കുറച്ച് ഫ്ലവർ വരച്ചു. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ല ഡെക്കറേറ്റ് എല്ലാം ചെയ്ത് സൂപ്പർ ആയിട്ടുണ്ട്. നമ്മളെ ഫ്ലവർ നല്ല രസമുണ്ട് കാണാനല്ലേ. അപ്പോൾ പിന്നെ ഞാൻ പിസ്തയാണ് ഇട്ട് കൊടുത്തത്. ബദാമിൻ ബദാം കയ്യിലില്ലാത്തതുകൊണ്ട് പിസ്ത ഇട്ട് കൊടുത്തത്. നിങ്ങൾ ബദാം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തേക്ക്. ഏതായാലും കുഴപ്പമൊന്നുമില്ല, നട്ട്സ് ഏതായാലും കുഴപ്പമൊന്നുമില്ല. അതായത് ബദാം കേക്ക് ആയതുകൊണ്ട് ബദാമിനാണ് ഒമ്പൊന്നൊരു ഇതാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ കേക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ബെല്ലൈക്കണെല്ലാം അമർത്തി ഓളെന്ന ഓപ്ഷൻ ഞെക്കിക്കഴിഞ്ഞാൽ ഞാനിടുന്ന ഓരോ വീഡിയോസിനും കിട്ടും. എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ആളുണ്ടെങ്കിൽ അവരോടും കൂടി പറയുകയാണ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.